കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം മിനിഞ്ഞാന്ന് കാലത്ത് ആരംഭിച്ചതാണ്. നിങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നല്ല നിലയിൽ ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഇടപെട്ട് വന്നിട്ടുള്ളതാണ്. ഇന്ന് ഇപ്പോൾ പ്രതിനിധി സമ്മേളനം സമാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ പ്രധാനമായ അജണ്ട ഇന്ന് കാലത്ത് 11 മണിക്ക് തന്നെ, 11 മണിക്കാണ് ഇന്ന് ആരംഭിച്ചത്. കാലത്ത് ഇന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമെല്ലാം യോഗം ചേർന്ന് 47 അംഗങ്ങളടങ്ങിയ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ പാനൽ തയ്യാറാക്കുകയുണ്ടായി. അത് സമ്മേളനത്തിന്റെ മുമ്പാകെ അവതരിപ്പിച്ചു. ഏകകണ്ഠമായി പാർട്ടി ജില്ലാ സമ്മേളനം പുതിയ ജില്ലാ കമ്മിറ്റിയുടെ 47 അംഗങ്ങളടങ്ങിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പുതിയ ജില്ലാ കമ്മിറ്റി 47 അംഗ ജില്ലാ കമ്മിറ്റി സഖാവ് എളമരം കരീമിന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന കേന്ദ്രത്തിലെ നേതാക്കന്മാരുടെ എല്ലാം സാന്നിധ്യത്തിൽ സഖാവ് എളമരം കരീമിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പുതിയ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പായിരുന്നു അജണ്ട. സഖാവ് KK Lathika മെഹബൂബിന്റെ പേര് നിർദ്ദേശിച്ചു. സഖാവ് C Bhaskaran മാഷ് അതിനെ പിന്താങ്ങി. ഏകകണ്ഠമായി പുതിയ ജില്ലാ കമ്മിറ്റി സഖാവ് മെഹബൂബിനെ പാർട്ടിയുടെ പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും, എന്നാലും ഇപ്പോൾ തെരഞ്ഞെടുത്ത ഉടനെ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും അത് ഞങ്ങൾ ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ പിന്നെ ഈ സമ്മേളനം തീരുമാനിച്ച ഏരിയ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയ ഞങ്ങൾ ഈ ജില്ലാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം മുൻകൂട്ടി ധാരണയുണ്ട്. അതായത് നിലവിലുള്ള സെക്രട്ടറി, അത് ഉണ്ടായിരുന്ന സെക്രട്ടറി 3 ടേം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ പാർട്ടി ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് പുതിയ സെക്രട്ടറി വരേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ അതെല്ലാം സംബന്ധിച്ചിട്ടുള്ള വാർത്തകളും അഭ്യൂഹങ്ങളും എല്ലാം നൽകുമെന്നുള്ളത് ശരിയാണ്. നിങ്ങൾ പിന്നെ ചിലതെല്ലാം അത് ഊഹിച്ചെഴുതിയതുണ്ടാവാം. അതുപോലെ തെറ്റായ ചില അപൂർവം ചിലർ തെറ്റായ ചില ഉദ്ദേശത്തോടു കൂടി CPM ആണല്ലോ ഒന്ന് കിടക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ചില വാർത്തകൾ മെനഞ്ഞു നൽകിയതുണ്ടാവാം. പക്ഷെ നിങ്ങളോടെല്ലാം ഒരു കാര്യത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് പാർട്ടി. അതായത് നിങ്ങൾ ഒന്നിലേറെ പേര്, ഒട്ടേറെ പേരുകൾ നിങ്ങളിതിൽ പരിഗണിക്കുന്നതായി നിങ്ങൾ പരിഗണിച്ചു, നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിച്ചു. അതിലൂടെ നിങ്ങൾ നൽകിയിട്ടുള്ളൊരു മെസ്സേജ് ഈ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിൽ ഇത്തരം പിന്നെ സുപ്രധാനമായ പദവികളിലേക്ക്, ചുമതലകളിലേക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒട്ടനേകം നേതൃനിരയിലുള്ള സഖാക്കൾ, അനുയോജ്യരായ സഖാക്കളുണ്ട് എന്ന് നാടിന്റെ മുമ്പിൽ നിങ്ങൾ നല്ല നിലയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിന് നിങ്ങളോട് പ്രത്യേകമായിട്ട് ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്ന് സമ്മേളനം അഭിമാനത്തോടു കൂടി തന്നെ വിലയിരുത്തുകയുണ്ടായി. അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ നേരത്തെ 2 ദിവസമായുള്ള ബ്രീഫിങ്ങിൽ സഖാക്കൾ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പുതിയ ഈ അനുഭവങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു സവിശേഷത ഞങ്ങളുടെ പാർട്ടി സമ്മേളനം, ജില്ലാ സമ്മേളനം വിലയിരുത്തിയത് കോഴിക്കോട് ജില്ലയിൽ, കേരളത്തിലും കോഴിക്കോട് ജില്ലയിലും, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജന്മഗ്രഹമാണ് കോഴിക്കോട് ജില്ല. ഇവിടെയാണ് കൃഷ്ണപിള്ളയും EMSും കെ ദാമോദരനും MC ശേഖറും ചേർന്നിട്ട് 1937-ൽ ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സെല്ലിന് രൂപം കൊടുത്തത് കോഴിക്കോട്ടാണ്.
ഇന്നത്തെ പ്രമേയത്തിന്റെ. ഇന്നത്തെ പ്രമേയം.
അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ജന്മഗ്രഹമായിട്ടാണ് കോഴിക്കോടിനെ ചരിത്രം വിശേഷിപ്പിക്കുന്നത്.